കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീനെ നമ്മുടെ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീനാണ് നമ്മുടെ vizhinjam കടപ്പുറത്ത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കൊണ്ടുവന്ന ഒരു കട്ടക്കൊമ്പൻ മീനിന്റെ വീഡിയോ ആണ്. എട്ട് ആളുകൾ ചേർന്നാണ് ഈ മീനെ തൂക്കിക്കൊണ്ടുവന്നത്. ഓരോ ആളുകളും ഓരോ കിലോയാണ് പറയുന്നത്. ഒരാൾ മുന്നൂറ് പറയുന്നുണ്ട്, ഇരുന്നൂറ് പറയുന്നുണ്ട്, നൂറ്റി എൺപതൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാർക്ക് ഇത് എത്ര കെ ജി കാണും എന്നുള്ള ഒരു ഊഹം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ലേലവിളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. എങ്ങനെയാണ് ആ മീനിനെ വണ്ടിയിൽ കയറ്റുന്നത് അതും കൂടെ നമുക്ക് കാണാം.
നാനൂറ് രൂപ കുട്ടിയില്ല. എന്തോന്നടാ കാണിക്കണ ഇവിടെ? കേൾക്കറില്ല. അയാളെ ഉടനെ അങ്ങ് പോയി പരാതി ഇല്ല, ഞാൻ കുറ്റക്കാരനാണ്. അങ്ങനെയുള്ള വേണ്ടാതില്ലേ.
ആളാളാളാളാള് ഏഴാളാണ്. ഏഴാൾ ചേർന്നിട്ടാണ് കട്ടക്കൊമ്പൻ മീനിനെ പൊക്കിക്കൊണ്ടുവരുന്നത്. ആളിനി വേണ്ടി വരും. ഏഴാളുകൾക്ക് ഇതൊന്നും പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. ആളുകൾ കൂടിയിട്ടുണ്ട്, ആളുകൾ കൂടിയിട്ടുണ്ട്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടാളാണ്. എട്ടാളുകൾ ചേർന്നാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ വണ്ടിയുടെ പുറകു സൈഡ് അവർ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. കാരണം ചൂട് കാരണമേ നല്ല ചൂടായിരിക്കും ബോഡിയൊക്കെ. അപ്പോൾ നമ്മുടെ മീൻ കയറ്റുന്ന സമയം മീൻ ഇല്ലാതായി പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കണ്ട് അവർ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി നമ്മുടെ മീനിനെ അതിലോട്ട് കയറ്റാൻ പോവുകയാണ്. ഇതൊക്കെ ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. നമ്മുടെ vizhinjam കടപ്പുറത്ത് ഇതുപോലെ ഏതെങ്കിലും വലിയ മീനൊക്കെ വരുന്നത് ഒരു അപൂർവ കാഴ്ചകൾ തന്നെയാണ്. കാരണം നമുക്ക് വലിയ വലിയ ബോട്ടുകളിലൊക്കെ ഇഷ്ടംപോലെ മീനൊക്കെ കൊണ്ടുവരുമായിരിക്കും. ഈ ബൊലേറോ വണ്ടിയുടെ ബാക്ക് നമ്മുടെ ലോഡ് കയറ്റുന്ന സ്ഥലവും കഴിഞ്ഞിട്ടാണ്, ഡോറിന്റെ അടുത്തായിട്ടാണ് അതിന്റെ വാല് നിൽക്കുന്നത്. ആ ബൊലേറോ വണ്ടിയുടെ ഫ്രണ്ടിലായിട്ട് അതിന്റെ കൊമ്പ് തട്ടി നിൽപ്പുണ്ട്. അതിന്റെ വാല് വണ്ടിയുടെ പുറത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എത്രത്തോളം വെയിറ്റ് കാണുമെന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് കണക്ക് കൂട്ടും.